ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നസു ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സർഗാത്മക ഡയറി എങ്ങനെ തയ്യാറാക്കാം എന്ന് ഉദാഹരണ സഹിതം മനസ്സിലാക്കാം. അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സർഗാത്മക ഡയറി എന്നത് ദൈനംദിന സംഭവങ്ങൾ വിവരിക്കുന്നതിന് പുറം നിങ്ങളുടെ സ്വന്തം ഭാവനാത്മക ഘടകങ്ങൾ ചേർക്കാൻ കഴിയും. നിങ്ങൾക്ക് ഒരുപാട് വിശദാംശങ്ങളോടെ കാര്യങ്ങൾ വിവരിക്കാം, വർണ്ണാഭമായ ഭാഷ ഉപയോഗിക്കാം, കഥകൾ ആക്കി എഴുതാം, കവിതകൾ ചേർക്കാം, ചിത്രങ്ങൾ വരച്ച് വിശദീകരിക്കാം. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതുക. നിങ്ങളുടെ വിവരണം ജീവസുറ്റതാക്കാൻ ധാരാളം വിവരണ വാക്കുകൾ ഉപയോഗിക്കുക. ഉദാഹരണം 1. ഞാൻ ഒരു പക്ഷിയെ കണ്ടു എന്നതിന് പകരം മിന്നുന്ന തൂവലുകൾ ഉള്ള ഒരു തിളങ്ങുന്ന നീല പക്ഷി മനോഹരമായ ഗാനം ആലപിക്കുന്നത് ഞാൻ കണ്ടു എന്ന് എഴുതാം. സൂര്യാസ്തമയം എന്നതിന് സൂര്യൻ പിങ്ക്, ഓറഞ്ച്, പർപ്പിൾ നിറങ്ങളാൽ ആകാശത്തെ വരച്ചു എന്ന് എഴുതാം. കഥകൾ ഉണ്ടാക്കുകയോ ചെറുകവിതകൾ ചേർക്കുകയോ ചെയ്യുക. പൂക്കളും ചെടികളും മൃഗങ്ങളും പോലെയുള്ള കഥാപാത്രങ്ങൾ സംസാരിക്കുന്നവയായി അവതരിപ്പിക്കുക. എന്താണ് സംഭവിച്ചത് എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നതിനെ കുറിച്ച് എഴുതുക. നിങ്ങൾക്ക് സന്തോഷമോ സങ്കടമോ ആവേശമോ ആണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത് എന്ന് എഴുതുക. അനുയോജ്യമായ ചിത്രങ്ങളും ആകർഷകമായ നിറങ്ങളും ഉപയോഗിച്ച് ഡയറിയെ കൂടുതൽ ഭംഗിയുള്ളതാക്കുക. ആളുകൾ സംസാരിക്കുന്നത് പോലെ സംഭാഷണങ്ങൾ എഴുതുക. അമ്മ എന്നോട് എന്റെ മുറി വൃത്തിയാക്കാൻ പറഞ്ഞു എന്നതിന് പകരം അമ്മ പറഞ്ഞു, നിന്റെ മുറി ആകെ വൃത്തികേട് ആണല്ലോ, അത് വൃത്തിയാക്കൂ, ഞാനിപ്പോൾ ശരിയാക്കാം എന്ന് ഞാൻ മറുപടി പറഞ്ഞു. എല്ലാ ദിവസവും അല്പമെങ്കിലും എഴുതാൻ ശ്രമിക്കുക. ഇന്ന് ഒരു അത്ഭുതകരമായ ദിവസമായിരുന്നു. ഞാൻ കുടുംബത്തോടൊപ്പം പാർക്കിൽ പോയി. ആകാശം മനോഹരമായ നീലനിറമായിരുന്നു, സൂര്യൻ തിളങ്ങുന്നുണ്ടായിരുന്നു. ഒരുപാട് വർണ്ണാഭമായ പൂക്കൾ ഞാൻ കണ്ടു. മഞ്ഞ സൂര്യകാന്തി പൂവായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം.